ഇത് thrissur ആണ്. thrissur ഇൻ്റെ അഴക് കണ്ട chimmini dam.
ഈ വഴിയുടെ ഭംഗി നോക്കിയാൻ, ഈ വഴിയുടെ ഭംഗി നോക്കിയാൽ നിങ്ങൾ. സ്ട്രൈറ്റ് റോഡാണ്, ചുറ്റും റബ്ബർ തോട്ടമാണ്. ആനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. ആ ഒരു പേടിയില്ലാതില്ല.
അപ്പം ഇന്ന് നമ്മളുടെ യാത്ര എന്ന് പറയുന്നത് thrissur chimmini dam, chimmini ഡാമിലേക്കാണ്. പല പ്രാവശ്യം പോയിട്ടുണ്ട് നമ്മൾ ചിമ്മിനി ഡാമിലേക്ക്. അമ്മ നമ്മൾ പോയിട്ടില്ലേ? മുമ്പ് പോയിട്ടില്ലേ?
മുമ്പ് പോയിട്ടുണ്ട്.
ആ, മുമ്പ് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പോകാന്ന് വെച്ചാൽ നമ്മൾ ബ്ലോഗ് ചെയ്യാൻ കൂടിയിട്ടാണ് പോണത്. ആ ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. നമ്മുടെ അടുത്തുള്ള ഒരു ഡാമാണല്ലോ. അതിൻ്റെ മറ്റു വിശേഷങ്ങൾ നമുക്ക് വഴിയേ അറിയാം. ഓക്കെ,
അപ്പോൾ ഞങ്ങൾ യാത്ര ആരംഭിക്കുകയാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ thrissur ജില്ലയിലെ പുതുക്കാട് അതല്ലെങ്കിൽ ആമ്പല്ലൂർ എന്നീ ഭാഗങ്ങളിൽ നിന്നാണ് നമ്മൾ ഇവിടേക്ക് പോകുന്നത്, ചിമ്മിനി ഡാമിലേക്ക് പോകുന്നത്. പുതുക്കാട് നിന്നും ഏകദേശം ഇരുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്. അപ്പോൾ ഞങ്ങൾ ആമ്പല്ലൂർ, വരന്തരപ്പിള്ളി, വേലൂപ്പാടം അങ്ങനെ ആ വഴിക്കാണ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ വേലൂപ്പാടം പള്ളി കഴിഞ്ഞാണ് കാഴ്ചകൾ ആരംഭിക്കുന്നത്. ഇരുവശവും മനോഹരമായ റബ്ബർ പ്ലാന്റേഷൻ, അതിൻ്റെ നടുവിലൂടെയുള്ള അതിമനോഹരമായ സൂപ്പർ വഴി. ഹാരിസൺ മലയാളം റബ്ബർ പ്ലാന്റേഷൻ എസ്റ്റേറ്റിൻ്റെ നടുവിലൂടെയുള്ള ഈ അതിമനോഹരമായ യാത്രയാണ് നമ്മളെല്ലാവരെയും ശരിക്കു പറഞ്ഞാൽ ത്രസിപ്പിക്കുന്നത്. ഇതിനു മുൻപ് ചൊക്കന ഭാഗത്തേക്ക് യാത്ര ചെയ്തപ്പോഴും ഏകദേശം ഇതേ ഫീലിംഗ് തന്നെയായിരുന്നു. thrissur ജില്ലയിൽ ഈ ഭാഗത്തേക്ക് വന്നാലാണ് മനോഹരമായ ഈ പ്രദേശം നിങ്ങൾക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടാകുക. നമുക്ക് വഴി കാഴ്ചകൾ ആസ്വദിക്കാം. ഇതിലേ പോകുമ്പോഴേ ചുമ്മാ അങ്ങനെ ഓടിച്ചു പോകാനായിട്ട് നമുക്ക് തോന്നില്ല. കാര്യം എവിടെയെങ്കിലൊക്കെ ഒന്ന് നിർത്തി കുറച്ച് നേരം ഈ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ തന്നെ നമ്മൾ തീരുമാനിക്കും. അതുകൊണ്ട് തന്നെ വഴിയിൽ ഞങ്ങളൊന്ന് നിർത്തി. എന്നിട്ട് ചുറ്റും കാണുന്ന ആ റബ്ബർ തോട്ടത്തിലേക്കൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കുറച്ച് ഫോട്ടോ എടുക്കാം. ഈ റീൽസ് ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും ഒരു വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി.
ഈ വഴിയുടെ ഭംഗിയൊന്ന് നോക്കിയാൻ, ഈ വഴിയുടെ ഭംഗിയൊന്ന് നോക്കിയാൽ നിങ്ങൾ. സ്ട്രൈറ്റ് റോഡാണ്, ചുറ്റും റബ്ബർ തോട്ടമാണ്, ആനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. ആ ഒരു പേടിയില്ലാതില്ല. പക്ഷെ ഇതിൻ്റെ ഒരു ഒരു എന്ത് വശ്യത കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. നോക്കൂ എന്താ ചന്തെന്ന് നോക്കൂ, കണ്ടാ.
അതെ, അങ്ങോട്ട് ബിജി വള്ളി പൊട്ടി പോലെ പോകുന്നുണ്ട് കേട്ടോ. അതിനുള്ളിലേക്ക് ഫോട്ടോ എടുക്കാനും തോന്നുന്നുണ്ട്. ആളെ പിടിച്ച് പോയിട്ട് കൊണ്ടുവരട്ടെ.
എങ്ങനെയുണ്ട് സ്ഥലം? അത്
അടിപൊളി സ്ഥലം, ചൊക്കന വൈബ്.
അടിപൊളി സ്ഥലം, അടിപൊളി അടിപൊളി.
ചൊക്കന വൈബ്. ചൊക്കന എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ വരുന്ന വഴിക്ക് ബാക്കിൽ നിന്ന് ഒരു പതിമൂന്ന് കിലോമീറ്റർ അങ്ങോട്ട് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റും. ഇതിപ്പോൾ നമ്മളിതിപ്പോൾ ലൈ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ എത്തിയിട്ടാ.
ചെക്ക് പോസ്റ്റിൽ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കണം, പാസ് എടുക്കണം. അതായത് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ചാർജ് വരുന്നത്.
ഇവിടെ വല്ലതുണ്ടോ?
പിന്നെ പാർക്കിംഗ് ചാർജ് എക്സ്ട്രാ മേടിക്കും കേട്ടോ കാറിൻ്റെ. അപ്പോൾ അവിടെ നമ്മൾ വണ്ടി നമ്പറും അതുപോലെ തന്നെ ഡീറ്റെയിൽസൊക്കെ എഴുതി കൊടുക്കണം. പേരും അഡ്രസ്സൊക്കെ കൊടുത്തിട്ട് വേണം, എത്ര പേരുണ്ട് എന്ന് പറഞ്ഞ കണക്കൊക്കെ കൊടുത്തിട്ട് വേണം അവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. അതുകൂടാതെ അവിടെ ഈ ഇതിൻ്റെ ഇടത്തെ ഭാഗത്തായിട്ടേ നമുക്ക് കുടിവെള്ളം ഒക്കെ ശേഖരിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ആ ചെറിയ കോയിൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുടിവെള്ളം ശേഖരിക്കാം. ശരിക്കും പറഞ്ഞാൽ നെല്ലിയാമ്പതി മലകളുടെ പടിഞ്ഞാറേ ചെരുവിലുള്ള ഈ എച്ചിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഈ വന്യജീവി സംരക്ഷണ കേന്ദ്രം സ്ഥാപിച്ചിട്ടുള്ളത്.
ഇതാണ് പാർക്കിംഗ് ഏരിയ കേട്ടോ. ഇത് നമ്മുടെ ജോൺ സേട്ടൻ, ജോൺ സേട്ടൻ വന്നിട്ടുണ്ട് ഈ പരിപാടിയിൽ. മറ്റേ ഇന്നത്തെ വ്ളോഗിൽ ജോൺ സേട്ടനുണ്ട്. ജോൺ സേട്ടൻ ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലൂസി ചേച്ചി, ലൂസി ചേച്ചി ഹായ്. ആ ഇത് ജാക്സൺ, ജാക്സൺ.
അപ്പോൾ ഒരു ചായ കുടിക്കാനുള്ള മോഹവുമായിട്ട് ജോൺ ചേട്ടൻ്റെ കഫറ്റേരിയയിൽ കയറി നിൽക്കുകയാണ്.
മാത്രമുള്ള ചായ ഉള്ളതല്ലേ. ചെക്ക് പോസ്റ്റിൽ ചായയുടെ പൈസ അടക്കം മേടിച്ചിട്ടുണ്ടാവില്ലേ? നമുക്ക് നമ്മുടെ ഇന്ന് കുറേ കാശ് മേടിച്ചിട്ടുണ്ട്. പെടുമോ അതിൽ? പെടില്ല.
കഫറ്റേരിയയിൽ നല്ല സ്നേഹമുള്ള ചേച്ചിമാരാണ്. അവിടെ നിന്ന് അവരെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഡാമിലെ കണ്ട വൃഷ്ടിപ്രദേശം കാണുന്നില്ലേ? ഡാമിൻ്റെ നല്ല കാറ്റുണ്ട്. ഇതാണ് ഡാമിൻ്റെ വൃഷ്ടിപ്രദേശം. ഇവിടെയാണ് നമ്മൾ കുട്ടവഞ്ചിയിൽ ഇറങ്ങി കറങ്ങാൻ പോകുന്നത്. അതുപോലെ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട്. നല്ല അന്തരീക്ഷമാണ്, നല്ല തണലാണ്, നല്ല കൂളിംഗ് ആണ്, നല്ല പ്ലസൻറ്റ് പ്ലേസാണ്. അപ്പോൾ നമ്മുടെ കുറുമാലി പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ് ഈ chimmini dam. ചിമ്മിനി നദിയും എന്നതിന് പേരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
എന്തായാലും നദിയുടെ, കുറുമാലി നദിയുടെ വൃഷ്ടിപ്രദേശത്ത് കാച്ച്മെൻറ്റ് ഏരിയയുടെ ഈ ഭാഗത്ത് നമ്മളിങ്ങനെ കറങ്ങി നടക്കാൻ പോവുകയാണ്.
അമേ അമേരിക്കയുടെ ആളാണല്ലോ.
വളരെ രസമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നന്നായിട്ട് നേരം പോക്കുള്ള സ്ഥലമാണ്.
ഊഞ്ഞാലൊക്കെ ഉണ്ട്, ഊഞ്ഞാലടിയിൽ പോയത് എല്ലാവരും. ഇതുവരെ ഇതിനു മുമ്പ് ഊഞ്ഞാടിയില്ലേ വിജയ് എപ്പോഴെങ്കിലും?
അവിടെ കണ്ട കുട്ടവഞ്ചിയിൽ ആളുകളെ ഇട്ട് കറക്കുന്നത് കണ്ട. ഇതാണ് ഇവിടുത്തെ പ്രധാന പരിപാടി. ആരൊക്കെയാണ് വഞ്ചിയിൽ കറങ്ങാൻ പോരുന്നതെന്ന് നോക്കാം എന്തായാലും.
അപ്പോൾ നമുക്കിവിടെ ഒരു മൂന്നാൾ ഇരിക്കുന്നുണ്ട്. ഇവരോട് നമുക്ക് ചോദിക്കാം എന്താണ് അവരുടെ എക്സ്പീരിയൻസ് എന്നുള്ളത്. ഇവിടെ ചിമ്മിനി ഡാമിൽ വന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് പങ്കുവെച്ചേ. ലൂസേജി എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പറാണ്.
chimmini dam സൂപ്പറാണ്, അടിപൊളിയാണ് കാണാൻ.
ആ ആ
നല്ല വൈബ്, നല്ല എന്താണ് വൈബ്,
വൈബുള്ള സ്ഥലം, വൈബ് ആ സ്ഥലം സാധനമുണ്ട്.
വൈബുണ്ട് വൈബുണ്ട് വൈബ്.
ആ ആ ആ
അങ്ങനെ ഒരു പേരുണ്ട്. അപ്പൊ അത്
ആ പറഞ്ഞോ.
അടിപൊളി സ്ഥലം കൊട്ടവഞ്ചി.
ആ
ആ പിന്നെ അപ്പോൾ കോട്ടയഞ്ചി കയറില്ലേ? നിങ്ങൾ കയറില്ലേ?
ഞങ്ങള് കേറുന്നില്ല.
അതെന്താ എന്താ പ്രശ്നം?
ഞങ്ങൾ ഞങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, തൽക്കാലം ഇപ്പൊ ഞങ്ങൾ കൊട്ടവഞ്ചിയിൽ കയറുന്നില്ല.
ആ ആ
നിങ്ങൾ പോയി ആസ്വദിച്ചിട്ട് വരിക.
ആ ആ
ഞങ്ങൾ നിങ്ങൾ പോയി ആസ്വദിക്കുന്നത് ഞങ്ങൾ കണ്ടോട്ടെ.
അതെ അല്ലേ, ആ അത്രേ ഉള്ളൂ അല്ലേ?
ഇതൊക്കെ ഇത് വരില്ലല്ലേ?
വരുമ്പോ നല്ലൊരു തേക്കിന്റെ കട്ടിൽ വെച്ചോണ്ട് വരും.
ആ
ഇവിടെ കിടക്കും കൂടി ഇട്ട് ഞങ്ങൾ ഞങ്ങൾ കാറ്റ്
ഏ
സുഖമായിട്ട്
കൊണ്ട്
ഇവിടെ കിടക്കും. നല്ല കാറ്റുണ്ട്, നല്ല കാറ്റ്.
കാറ്റ് കൊണ്ട് കിടക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, വരില്ലില്ലില്ലില്ല.
ഇതൊക്കെ ടി വിയിൽ വരില്ലേ?
നല്ല തെളിനീര് പോലത്തെ വെള്ളമാണ് കേട്ടോ. മലയിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, അത് കാരണം നല്ല രസമാണ്. പിന്നെ ഈ കൊട്ടവഞ്ചിയുടെ ചാർജ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നൂറ് രൂപ, നാല് പേർക്ക് പോവാം. അപ്പോൾ നാനൂറ് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു റൗണ്ട് ചുറ്റി വരാം.
അപ്പൊ കൊട്ടവഞ്ചിയിൽ കയറാൻ പോട്ടെ. കൊട്ടവഞ്ചിയിൽ കൊട്ടവഞ്ചിയിൽ നമ്മളെ കൊണ്ടുപോകുന്നത് വിപിനാണ്. വിപിന്റെ വീട് എവിടെയാ? ഇരിക്കും എവിടെ തന്നെ? ചെക്ക് പോസ്റ്റിനടുത്ത് തന്നെ അല്ലേ? ശരി, തിരിഞ്ഞ് തിരിഞ്ഞ് ഞാനുണ്ടാ എന്നെ കൊണ്ടുപോകണില്ല, അവൻ തിരിക്കാൻ വന്നിട്ട് അല്ലേ അല്ലേ, വെള്ളമൊക്കെ നാഞ്ചിരുന്ന ആള്. ശരി, നീ വീട്ടിൽ നിന്റെ സീറ്റ് ഇതല്ലേ, ഡ്രൈവിംഗ് സീറ്റ്? Very good. അപ്പോൾ നമ്മൾ ചിമ്മിനിയിലെ kutta vanchi എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഡ്രൈവർ വിപിനാണ്. ഈ പോകുന്ന വഴിക്ക് വിപിൻ നമുക്ക് കുറച്ച് കഥകളൊക്കെ പറഞ്ഞു തരും ചിമ്മിനി ഡാമിനെ കുറിച്ചുള്ള. ഈ എത്ര വർഷമായി തുടങ്ങിയിട്ട് വിപിനെ kutta vanchi പരിപാടി തുടങ്ങിയിട്ട്? ഏ ആറ് വർഷമായില്ലേ? ഓക്കെ, കൊറോണയ്ക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്.
ബാക്കിൽ ചാരിക്കാൻ വേണ്ടി ചാരുന്നോട്ടാ. കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേ ഇവൻ തിരിക്കാൻ തുടങ്ങും. എത്ര തിരിയുണ്ട് പിന്നെ തിരിച്ച് ഇവിടെ തറവുമ്പോൾ തിരിക്കുള്ളൂ അല്ലേ? ഓ, അപ്പൊ സമാധാനമുണ്ട്, കുഴപ്പമില്ല. അതിന് ശേഷം കയറി അവിടെ ചെന്നിട്ട് ഛർദ്ദിക്കാം. ഏ അവൻ തിരിച്ചോട്ടെ, തിരിക്കത്തല്ലേ എൻ്റെ ഒരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇവിടെ വരുന്ന എല്ലാവരും തന്നെ ഒരു പ്രാവശ്യം അനുഭവിച്ചറിയേണ്ട ഒരു യാത്ര തന്നെയാണ് ഈ kutta vanchi യാത്ര. ഈ kutta vanchi ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്നതാണെന്നാണ് പറയുന്നത്. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ കാറ്റുള്ളത് കൊണ്ട് തുഴച്ചിലിൻ്റെ വേഗത കുറച്ച് കുറവാണ്. അവർക്ക് ഇത്തിരി പ്രയാസമുണ്ട് തുഴയാനായിട്ട്. നമ്മൾ ഇത് കുറച്ച് ദൂരമുണ്ട് അങ്ങോട്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇതൊക്കെ തോന്നില്ല, അകലം തോന്നില്ല, പക്ഷെ നല്ല ദൂരമുണ്ട്. അവിടെ വരെ പോയിട്ട് ഇനി തിരിച്ചു വരണം. ഒരു ഇരുപത് മിനിറ്റ് എടുക്കും ഈ യാത്ര പൊതുവെ, അധികം കാറ്റില്ലെങ്കിൽ. വിപിനെ കയ്യിനൊക്കെ നല്ല മസിൽ വന്നിട്ടുണ്ടാവൂലേ തുഴഞ്ഞ് തുഴഞ്ഞ്? അവന് മസിലുണ്ടെന്ന് പറയണ അല്ലാണ്ട് തന്നെ. ആ ശരിയാട്ടാ, അവൻ്റെ കൈയൊക്കെ നോക്കിയാൽ നല്ല മസിലുണ്ട് കേട്ടാ, നല്ല പിടുത്തവൻ. ഇത് കൊണ്ട് നമ്മളെ കൊണ്ട് ഇവിടെ ആക്കിയിട്ട് വീണ്ടും അവൻ ഈ പണിക്ക് തന്നെ വരും. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കാന്ന് പറയുന്നത്. ഈ മനോഹരമായ ഡാമിൻ്റെ ഈ പരിസരം, ഈ മലകളൊക്കെ ഇങ്ങനെ കണ്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കണ്ണിനൊരുപാട് ആനന്ദം കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ മനോഹരമായ ഈ മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ നദിയിലൂടെയുള്ള യാത്ര, ഈ നീല നിറത്തിലുള്ള ഈ നദിയിലൂടെയുള്ള യാത്ര പനിനീര് പോലെയാണ് കേട്ടോ വെള്ളം. ഈ യാത്ര എത്ര ആനന്ദകരമാണെന്ന് ആലോചിച്ച് നോക്കിയാൽ. നമ്മൾ thrissur കാർക്കുണ്ടല്ലോ ഒരു അരനേരം മതി. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഇറങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരം നമുക്ക് തിരിച്ചു പോകാം. ഒരു ആയിരം രൂപയുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അടിച്ചു പൊളിച്ച് ഒരു ഫാമിലിക്ക് അടിച്ചു പൊളിച്ച് പോകാവുന്ന ഒരു മനോഹരമായ സ്ഥലമാണ് ഈ ചിമ്മിനി ഡാമും ഇതിൻ്റെ പരിസരമുള്ള സ്ഥലങ്ങളും. ഇനി അതല്ല, ഒരു വൺ ഡേ ട്രിപ്പാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഇതിനോടൊപ്പം ചിമ്മിനി ഡാമിനോടൊപ്പം ചൊക്കന നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം. അതുപോലെ മരോട്ടിച്ചാൽ ആ ഏരിയ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം.
ഇപ്പൊ നമ്മളെ ചുറ്റും മലയാണ്, മലനിര. ഇത് ഏത് മലയാ വിപിനെ?
ആ മലയ്ക്ക് ബാക്കിൽ പീച്ചിടാമോ?
പീച്ചി ഡാം അതിൻ്റെ ബാക്കിൽ അല്ലേ?
അവിടെ മംഗളമാണ്.
ആ, അവിടെ മംഗല ഡാം, ഇവിടെ പീച്ചി ഡാം.
സെന്റർ നെല്ലിയാമ്പതി.
ആ, ഇവിടെ നെല്ലിയാമ്പതിയുടെ ഭാഗം അല്ലേ?
അവിടെ പറമ്പിൽ
ഓ, ആ ഭാഗം.
വാഴച്ചാലൊക്കെ.
അയ്യോ,
മൊത്തം കാണില്ലല്ലോ.
രണ്ട് മൂന്ന് വയസ്സിന് താഴെ ഉണ്ടല്ലേ? എനിക്ക് കണ്ണ് കാണട്ടോ. അവിടെ അവിടെ ഉടുമ്പ് മുട്ടയിടുണ്ടെന്ന് പറയുന്നത്. ഉടുമ്പ് ഉടുമ്പ് ഉടുമ്പിനെ കാണാൻ പറ്റുമോ? പിന്നെ
കാണാൻ പറ്റും എന്നാണ്
എന്ന് പ്രതീക്ഷ.
thrissur ഇൻ്റെ ഭംഗി കണ്ട, ഇതാണ് മക്കളെ chimmini dam.
കണ്ണിലേക്ക് കാണിച്ചിട്ട്
ഈ യാത്രയുടെ അവസാനമാകുമ്പോൾ ഇവർ ഈ kutta vanchi ഉണ്ടല്ലോ, തുഴഞ്ഞിട്ട് ഇങ്ങനെ വട്ടം കറക്കും, ഒരു പമ്പരം പോലെ കറക്കും. ആ ഒരു പരിപാടിയിലേക്ക് കടക്കാൻ പോകണം കേട്ടോ.
ആ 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 ആ. കറങ്ങല് കഴിഞ്ഞു നമ്മള്. ആ ആ കണ്ണടച്ചോ കണ്ണടച്ചോ, രക്ഷയില്ല, കൈവിട്ട് പോയി. അയ്യോ കൈവിട്ട് പോയി കൈവിട്ട് പോയി. കണ്ണടച്ചോ കണ്ണടച്ചോ. ആ കുഴിയിലേക്ക് വീണ കുഴിയിലേക്ക് വീണ പോലെ. ആ മരിച്ച് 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 മരിച്ച്. കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ചിമ്മിനി ഡാമിൻ്റെ ഷട്ടറൊക്കെ പൊക്കുന്ന സ്ഥലമില്ലേ, അവിടെ വരെ നടന്ന് പോകാം. ആ പോകുന്ന വഴിക്ക് നമുക്കിതിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് പതുക്കെ നടക്കാം. ആ തുരുത്തൊക്കെ നോക്കിയാലേ, പച്ചത്തുരുത്ത്, എന്ത് സൗന്ദര്യമാണ്, എന്ത് ഭംഗിയാണ് അല്ലേ? ഒരു സംശയമില്ല, നിങ്ങളുടെ ഒരു സായാഹ്നം, നിങ്ങളുടെ ഒരു ഒരു ഈവനിങ് കളർഫുള്ളാക്കാനായിട്ട് ഇഷ്ടം പോലെ കാഴ്ചകളുണ്ട് നമുക്കിവിടെ ഈ ചിമ്മിനി ഡാമിൽ. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന, thrissur കാരെ സംബന്ധിച്ചിടത്തോളം തൊട്ടടുത്ത് കിടക്കുന്ന ഒരു നല്ലൊരു വിനോദസഞ്ചാര കേന്ദ്രം തന്നെയാണ് ഈ chimmini dam എന്ന് പറയുന്ന ഈ സ്ഥലം. അതുപോലെ ഒരു ഈവനിങ്ങിൽ ഒരു സിനിമയ്ക്ക് പോകുന്ന ചിലവ് മാത്രമേ ഉള്ളൂ നമുക്കിതുപോലെ മനോഹരമായൊരു സ്ഥലം വിസിറ്റ് ചെയ്യാനും കുടുംബമൊത്ത് സമയം ചെലവഴിക്കാനും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു കാരണവശാലും നിങ്ങൾ മിസ് ചെയ്യരുത്. ഇതുവരെ കാണാത്തവർ തീർച്ചയായിട്ടും വന്ന് നമ്മുടെ chimmini dam കാണുക.
ചുന്തിരിക്കുട്ടി.
ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഡാമിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലം, ഷട്ടർ തുറക്കുന്ന സ്ഥലം. ഇപ്പോൾ ഇവിടെ പ്രവേശനമില്ല, ഇതിൻ്റെ മേലേക്ക് പ്രവേശനമില്ല.
ഡാമിൽ ഷട്ടർ പൊക്കുന്ന സമയത്തായിരിക്കും കൂടുതൽ ആളുകളൊക്കെ ഇങ്ങോട്ട് വരുന്നത്. അന്നേരമായിരിക്കും ഈ കാണുന്ന പരിസരത്തൊക്കെ ഒരുപാട് ജനക്കൂട്ടം ഉണ്ടാകുക. ഇപ്പോൾ ഈ ഭാഗത്ത് ആളുകൾ കുറവാണ്. മഴയുള്ള സമയത്ത് ഇവിടെയായിരിക്കും കൂടുതൽ ആളുകൾ വന്നു പോകുന്നത്. അതുപോലെ ഷട്ടർ തുറക്കുന്ന ഭാഗം കാണണമെങ്കിൽ നമ്മൾ ഈ കാണുന്ന ഇവിടെ താഴോട്ട് കാണുന്ന ഈ ചവിട്ടുണ്ടല്ലോ, ഇങ്ങോട്ട് ഇറങ്ങി പോയിട്ട് താഴെ നിന്നിട്ടാണ് ഷട്ടർ ഓപ്പൺ ചെയ്യുമ്പോൾ അതൊക്കെ പോയി കാണുക. ഇനി നമുക്ക് തിരിച്ചു പോവുകയാണ്. വീണ്ടും നമ്മൾ kutta vanchi കയറിയില്ലേ ആ സ്ഥലത്തോട്ട് തിരിച്ചു പോവുകയാണ്.
ഇതാണ് അളവെടുക്കുന്ന സ്ഥലം, നമ്മുടെ ഇതിൻ്റെ അളവെടുക്കണത്.
ആ വെള്ളത്തിന്റെ അല്ലേ?
ആ മൊത്തം അളവെടുക്കണത്.
അപ്പൊ ഇത് എവിടെ വരെ കയറുമ്പോൾ ഈ ഷട്ടർ തുറക്കുക?
ഇവിടുത്തെ എയ്റ്റി ടു എയ്റ്റി ടു ഉണ്ട്, എൺപത്തിരണ്ട്.
ആ അവിടെ വരെ അല്ലേ?
ഈ അറ്റത്തെ കോലിൽ കണ്ടില്ലേ എൺപത്തിരണ്ട്, അതന്നെ എൺപത്തിരണ്ട്.
ആ അവിടെ വരുമ്പോ തുറക്കും. അത് ശരി,
എൺപത്തിരണ്ട് എത്തുമ്പോൾ ഷട്ടർ അവിടെ തുറക്കാം.
തുറക്കും. ഉം.
അപ്പോൾ അപ്പോൾ എത്ര ഘന അടി വെള്ളം ഇവിടെ ശേഖരിച്ചിട്ടുണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റില്ലേ.
വെള്ളം ഉണ്ടെന്നാ മനസ്സിലായി. ഉം.
ഇതൊരു ഈ മൊത്തം ഏരിയയിൽ വെള്ളം അങ്ങനെ പൊന്തി നിൽക്കും.
ഉം.
ഒമ്പോ ജോൺ ചേട്ടൻ പറയണൊരു പത്ത് പതിനഞ്ച് ലിറ്ററൊക്കെ ഉണ്ടാവുമെന്ന് പറയണു.
എന്താല്ലേ എന്താ?
നടന്ന് തിരിച്ചു വരുമ്പോഴേ കുറച്ച് ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ ഈ മരച്ചുവട്ടിൽ നമുക്ക് കുറച്ച് നേരം വിശ്രമിക്കാം കേട്ടോ. ഇവിടെ ഇരുന്ന് വിശ്രമിക്കാം.
ജോബിനെ പഴയ മൊബൈൽ ഇതില്ലേ ഇത് കൊടുക്കണ.
പുരാവസ്തു പുരാവസ്തു.
വാ വാ വിജയ വാ.
എന്നിട്ട് വിജയ വിജയ വീട്ടിൽ നിന്നിട്ട് നോക്കാം, നന്നായിട്ടുണ്ട്.
എന്തില്ലേ എന്റെ കുഞ്ഞുണ്ട്.
ഇവിടെ മറ്റൊരു സ്ഥലം കൂടെയുണ്ട്. ഔഷധോദ്യാനം, ശലഭോദ്യാനം, നക്ഷത്രവനം, പിന്നെ ടോയ്ലറ്റും സൗകര്യമൊക്കെ ഉണ്ട്. നമുക്ക് സമയമുണ്ടെങ്കിൽ ഒന്ന് നടന്നു വരാം. ഒരുപാട് ഔഷധ ചെടികളൊക്കെ ഇവിടെ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ബോർഡുകൾ നമുക്കിവിടെ കാണാം. എങ്കിലും ശലഭങ്ങളെ ഒന്നും ഇവിടെ കണ്ടില്ല കേട്ടോ. ഒന്ന് നടന്നു വരാവുന്ന ഒരു സ്ഥലമാണ്. ഇനിയപ്പോൾ നമ്മൾ വേറെ എവിടെയും പോകുന്നില്ല. ഇവിടുത്തെ കാഴ്ചകളും കണ്ട് നമ്മൾ തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ Jobz travel vlog. Bye bye.